അസ്സലാമു അലൈക്കും. ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല. പേര് പോലെ തന്നെ സമൂദ്, ഉറച്ച പ്രകൃതമുള്ള ഒരു വ്യൂഹം. ഇസ്രായേലിന്റെ പീരങ്കികൾക്കും ടാങ്കറുകൾക്കും മുന്നിൽ യുദ്ധം ചെയ്തവർ ഇന്ന് പട്ടിണിയോട് യുദ്ധം ചെയ്യുകയാണ്. ഇസ്രായേലിന്റെ വെടിയുണ്ടകൾക്ക് മുന്നിൽ ഷഹാദത്ത് ചൊല്ലി അരലക്ഷത്തോളം ഫലസ്തീനികൾ മടങ്ങുമ്പോൾ പട്ടിണിയോട് യുദ്ധം ചെയ്ത് നാനൂറ്റൻപതിലധികം ആളുകൾ ഇതുവരെയായി മരിച്ചിരിക്കുന്നു. അപ്പോഴാണ് നാൽപ്പത്തിനാലോളം രാജ്യങ്ങളിൽ നിന്ന് അഞ്ഞൂറോളം വരുന്ന ഒരു സംഘം ജീവകാരുണ്യ പ്രവർത്തകർ നിരായുധരായി ഫലസ്തീനിലേക്ക് കടൽ മാർഗം കപ്പലുകളിലെത്തുന്നത്. ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല ഇസ്രായേൽ നിങ്ങളെ തടയുമെന്ന് പല രാജ്യങ്ങളും മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഞങ്ങൾക്ക് അവിടെ എത്തിയേ പറ്റൂ, പിടഞ്ഞു വീഴുന്ന മനുഷ്യർക്കുള്ള സഹായം എത്തിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയവർ. സമാധാനത്തിന്റെ സന്ദേശവും വേദനിക്കുന്നവർക്ക് ആശ്വാസവുമായി വന്ന അവരെയും ഒടുവിൽ ഇസ്രായേൽ തെമ്മാടികൾ തടഞ്ഞിരിക്കുന്നു. നാൽപ്പതോളം കപ്പലുകളിൽ നിന്ന് ചിലതിനെ ഇസ്രായേലുകൾ പിടിച്ചുവെച്ചു. അതിലെ സാമൂഹ്യ പ്രവർത്തകരെ തടങ്കലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവർ ചെയ്ത കുറ്റം എന്താണെന്നല്ലേ? പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യർക്കിടയിലേക്ക് നിരായുധരായി തീർത്തും സഹായങ്ങൾക്ക് വേണ്ടി വന്നതാണ് അവർ ചെയ്ത തെറ്റ്. അവരെയാണ് തടഞ്ഞു നിർത്തി തടങ്കലിലാക്കിയിരിക്കുന്നത്. പക്ഷേ അവർ തളർന്നില്ല, അവർ തളരില്ല. ഇപ്പോൾ ലഭിച്ച വാർത്ത പ്രകാരം മുപ്പതോളം കപ്പലുകൾ ഫലസ്തീനിലേക്ക് നീങ്ങുന്നുണ്ട് പോലും. അപരനെ സഹായിക്കുന്ന അവരെ റബ്ബ് സഹായിക്കട്ടെ. ആമീൻ. ഫലസ്തീനിലെ വേദനിക്കുന്ന ജനതയ്ക്ക് വേണ്ടി ഞങ്ങൾ ഈ പാട്ട് സമർപ്പിക്കുന്നു.
ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായിക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിലടിമയായി നിൽപ്പൂ നീ എന്നു തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൊൻ വിളയുന്ന കാലം വരുന്നുണ്ട്, തഖ്വ കൊണ്ട് നേടിടുമേ ഫാസിസം കരയുമന്ന്. ഗാസ തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായിക്കൂട്ടം.